ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഈ കുഞ്ഞു കൈകളാൽ നാളേക്കു തണലിടും കാടിനെ കൂട്ടു വിളിക്കയാണ് നമ്മൾ കടലോ.
ഉള്ളവരെ, എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന പരിസ്ഥിതി വാരാചരണത്തിന്റെ സമാപന സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്ന ബത്തേരി രൂപതയുടെ വികാരി ജനറലായിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട ജേക്കബ് ഓലിക്കലച്ച, രൂപത പ്രൊക്കുറേറ്റർ പെരിയ ബഹുമാനപ്പെട്ട ചാക്കോ വെള്ളഞ്ചാലിലച്ച, രൂപത കോർപ്പറേറ്റ് കറസ്പോണ്ടൻ്റായിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട ജോൺ തളിക്കുന്നേലച്ച, സ്കൂളിന്റെ ലോക്കൽ മാനേജറായിരിക്കുന്ന ബഹുമാനപ്പെട്ട തോമസ് മേനക്കാട്ടിലച്ച, ഫാദർ പോൾസൺ ആറ്റുപുറത്ത്, ഹൈസ്കൂൾ വിഭാഗം എച്ച് എം ആയിരിക്കുന്ന ബെന്നി സാറ്, എൻ എസ് എസിന്റെ പ്രോഗ്രാം കോർഡിനേറ്ററായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജെയിംസ് കോശി സാറ് അടക്കമുള്ള പ്രിയമുള്ള അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ, പ്രിയമുള്ള എൻ എസ് എസ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എൻ എസ് എസിന്റെ ജില്ലാ നേതൃത്വം നമ്മുടെ എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിനെ അതിന്റെ ജില്ലാതല ഉദ്ഘാടനത്തിന്റെ വേദിയായി തിരഞ്ഞെടുക്കുകയും ഇന്ന് ബത്തേരി രൂപതയിൽ നിന്ന് നമ്മുടെ ഈ സ്കൂൾ സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ക്യാമ്പസിലൊരു മരം നട്ടുകൊണ്ട് ഈ വാരാചരണത്തിന്റെ സമാപനം ഇവിടെ കുറിക്കുകയാണ്. എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് ബത്തേരി രൂപതയിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ബത്തേരി രൂപതയുടെ പിതാവും അതോടൊപ്പം തന്നെ സി ബി സി ഐയുടെ വൈസ് പ്രസിഡന്റുമായിരിക്കുന്ന, വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ തന്നെ സമാനതകളില്ലാത്ത സേവനത്തിന്റെ ഉദാത്തമായ മാതൃകകൾ സമൂഹത്തിന് സംഭാവന ചെയ്യുന്ന അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലിത്ത തിരുമനസ് നമ്മുടെ ഈ എരുമമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. കഴിഞ്ഞ പതിനാല് വർഷമായി ബത്തേരി രൂപതയിൽ അഭിവന്ദ്യ പിതാവ് വിദ്യാഭ്യാസ രംഗത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വിസ്മരിക്കാൻ കഴിയുന്നതല്ല. കൊളീജിയേറ്റ് കൊളീജിയേറ്റ് എഡ്യൂക്കേഷൻ രംഗത്ത് വലിയ മാതൃകയാണ് പിതാവ് കാണിച്ചു തന്നിട്ടുള്ളത്. അൽഫോൺസ കോളേജ്, അതോടൊപ്പം തന്നെ മാത്തിൽ കോളേജ്, അങ്ങനെ എല്ലാ കോളേജുകളും ഫാത്തിമ കോളേജ് അടക്കമുള്ള കോളേജുകളൊക്കെ തന്നെ വികസിപ്പിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ പിതാവ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബത്തേരി രൂപതയിലെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിന് കീഴിലുള്ള എല്ലാ L P, U P, high school, high school, higher secondary വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വലിയ തോതിൽ വലിയ വിദ്യാഭ്യാസത്തിൻ്റെ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് വലിയ വികസന പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിലൊക്കെ തന്നെ നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച, എരുമമുണ്ട സ്കൂളിനോട് ചേർന്ന് തന്നെ വലിയ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അര ഏക്കർ സ്ഥലമൊക്കെ പിതാവ് വാങ്ങി അതിൽ പുതിയ ബിൽഡിംഗ് കോംപ്ലക്സും അതോടൊപ്പം തന്നെ എരുമമുണ്ടായുടെ പ്രത്യേകതകളെല്ലാം വെച്ചുകൊണ്ട് ഇവിടെ സ്പോർട്സ് കോംപ്ലക്സ്, കുട്ടികൾക്ക് സ്പോർട്സ് രംഗത്ത്, ആർട്സ് രംഗത്ത്, അതോടൊപ്പം തന്നെ ഡിസിപ്ലിൻ രംഗത്ത്, റിസൾട്ട് രംഗത്ത്, ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത്, എല്ലാ രംഗത്തും, അതോടൊപ്പം തന്നെ ട്രാൻസ്പോർട്ടേഷൻ രംഗത്തൊക്കെ വിദ്യാർത്ഥികൾക്ക് വലിയ സൗകര്യങ്ങളാണ് അഭിവന്ദ്യ പിതാവിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ സ്കൂളിൽ ഒരുക്കി. അഭിവന്ദ്യ പിതാവ് തിരുവ നമ്മുടെ എരുമമുണ്ട സ്കൂളിനെ സംബന്ധിച്ച് വലിയ വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ അവസരത്തിൽ അഭിവന്ദ്യ പിതാവിനോടൊപ്പം തന്നെ വികാരി ജനറൽ അച്ഛന്മാരും പ്രൊക്കുറേറ്ററും കറസ്പോണ്ടൻറ്റും അടക്കമുള്ള വൈദികരൊക്കെ തന്നെ നമ്മുടെ സ്കൂളിനോട് കാണിക്കുന്ന ഈ വലിയ സ്നേഹത്തിന് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ യോഗത്തിന് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട്.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണത്തിൽ പങ്കുചേരുവാനും നിങ്ങളോടൊപ്പമായിരിക്കുവാനും കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, പരിസ്ഥിതി ദിനാചരണം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഭൂമിയാകുന്ന അമ്മയെ പോറലേൽപ്പിക്കാതെ കാത്തു പരിപാലിക്കേണ്ടതിൻ്റെ അനിവാര്യത ഉൾക്കൊണ്ടുകൊണ്ട് പ്രപഞ്ച നിലനിൽപ്പിനു വേണ്ടി നിരന്തരം നിലകൊള്ളുവാനും പ്രവർത്തിക്കുവാനുമുള്ള പ്രതിബദ്ധതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ. ഈ തിരിച്ചറിവോടെ ഇന്നിൻ്റെ നിലനിൽപ്പിനോടൊപ്പം വരും തലമുറയുടെ അസ്തിത്വവും മുന്നിൽ കണ്ടുകൊണ്ട് പരിസ്ഥിതി സംരക്ഷിക്കുവാൻ നമുക്ക് കർമ്മോത്സുകരാകാം. ഭൂമി മാതാവിനെ പരിപാവനമായി കാത്തു സംരക്ഷിക്കുവാൻ നിങ്ങൾ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും വിജയം ആശംസിക്കുന്നു. ഈ മഹായജ്ഞത്തിൽ ഉൾച്ചേർന്ന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട അധ്യാപകരെയും പ്രിയപ്പെട്ട എൻ എസ് എസ് പ്രവർത്തകരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു.
സ്നേഹമുള്ള അധ്യാപകരെ, കുട്ടികളെ, ഇന്ന് നാം എല്ലാവരും ഒന്നു ചേർന്ന് ലോക പരിസ്ഥിതി ദിനം ഇവിടെ ആഘോഷിക്കുകയാണ്. എന്താണ് പരിസ്ഥിതി ദിനം കൊണ്ട് അർത്ഥമാക്കുക? മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കുവാൻ പരിശ്രമിക്കുക, നാം ജീവിക്കുന്ന ചുറ്റുപാടുകൾ വൃത്തിയുള്ളതാക്കി മാറ്റുക, അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധനം വരുത്തുവാനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യുവാനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. നമുക്ക് നമ്മുടെ സമൂഹത്തോടും രാഷ്ട്രത്തോടും കുടുംബത്തോടും പ്രതിബദ്ധത ഉള്ളതുപോലെ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ പരിസ്ഥിതിയോട്, ഭൂമിയോട് സ്നേഹവും പരിഗണനയും പ്രതിബദ്ധതയും കാണിക്കുവാൻ നമ്മൾക്ക് ഗൗരവമേറിയ കടമയുണ്ട് എന്ന് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം ജീവിക്കുന്ന ഈ പ്രകൃതിയെ സംരക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായും കൂട്ടായ്മയായും വലിയ കടമയുണ്ട് എന്ന് നാം ഓർക്കണം. കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും പരിസ്ഥിതി ദിനത്തിൻ്റെ ആശംസകൾ സ്നേഹത്തോടുകൂടി നേരുകയാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്ന നല്ല മക്കളായി, നന്മയുള്ള മക്കളായി തീരുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.
നമ്മളെ പരിചയപ്പെടുന്ന പരിചയപ്പെടാൻ വന്നു. ഓരോ കാര്യങ്ങളിൽ നമ്മളിപ്പോൾ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇത് സഹകരിച്ചതിന്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി.
നാം അമ്മത്തണലിൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മ തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. അന്നമായി വായുവായി നമ്മളെ കാക്കുന്ന തരുനിരകളെ തൊട്ടു വന്ദിക്ക നാം. അന്നമായി വായുവായി നമ്മളെ കാക്കുന്ന തരുനിരകളെ തൊട്ടു വന്ദിക്ക നാം. കിളികൾക്കു വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്ക നാം. കിളികൾക്കു വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്ക നാം. കാറ്റിനു കുളിരേകി മണമേകിടും നാട്ടുവഴികളിൽ തണലിന്നു കുടയേകിടും. കാറ്റിനു കുളിരേകി മണമേകിടും നാട്ടുവഴികളിൽ തണലിന്നു കുടയേകിടും. അരുവി തൻ.